നല്ല മഴയത്ത് ട്രക്കുകൾ ഓടിക്കാമോ? ചെറിയ മഴയല്ല ഉദ്ദേശിക്കുന്നത്, നല്ല റോഡിലൊക്കെ വെള്ളമുണ്ട്, നല്ല മഴയത്ത് ട്രക്കുകൾ ഓടിക്കാമോ? ചിലരൊക്കെ ചോദിക്കുന്നതാണ്, ട്രക്കുകൾ മഴയത്ത് ഓടിക്കുന്നതുകൊണ്ട് വല്ല കുഴപ്പമുണ്ടോ? തീർച്ചയായിട്ടും വലിയ മഴയത്ത് ട്രക്ക് ഓടിച്ചാൽ കുഴപ്പം തന്നെയാണ്. അപ്പോൾ കുഴപ്പം എന്താണെന്നുകൂടെ നമ്മൾ അറിയണമല്ലോ. വാഹനങ്ങളെല്ലാം കമ്പ്യൂട്ടറുകളാണ് ഇപ്പോഴത്തെ വണ്ടികളെല്ലാം. M B four, M B five, അല്ല നിങ്ങളിരിക്കുന്ന വാഹനമായിക്കോട്ടെ വോൾവോ ആയിക്കോട്ടെ, പുതിയ വണ്ടികളൊക്കെ ആണെങ്കിൽ അതെല്ലാം കമ്പ്യൂട്ടർ സിസ്റ്റമാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ കൂടുതലും കമ്പ്യൂട്ടറൊക്കെ വണ്ടികൾ മഴയത്ത് ഓടിച്ചാൽ പണി കിട്ടും. ചിലപ്പോൾ ഓഫ് ചെയ്തിട്ട് നമ്മൾ സ്റ്റാർട്ടാക്കും, പിന്നെ വണ്ടി സ്റ്റാർട്ടാവത്തില്ല. എന്ന് പറഞ്ഞാൽ മഴയത്ത് നല്ലോണം ഓടിയിട്ട് നമ്മൾ കിടന്നുറങ്ങാൻ നേരത്ത് എന്ത് ചെയ്യും? എൻജിൻ ഓഫ് ചെയ്ത് കിടന്നുറങ്ങും. കാര്യം എ സിയുടെ ആവശ്യമില്ല, തണുപ്പായി. അന്നേരം പിന്നെ എൻജിൻ ഓഫ് ചെയ്തിട്ട് നമ്മൾ കിടന്നുറങ്ങും. അപ്പോൾ ചിലപ്പോൾ സ്റ്റാർട്ട് ചെയ്യാൻ മടിക്കും, അതിന് കാരണമുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കാരണങ്ങളൊക്കെയാണ് ഇന്ന് ഈ വീഡിയോയിൽ നമ്മൾ പറയുന്നത്. മെയിനായിട്ടുള്ള കാര്യമാണ് മഴയത്ത് നമുക്കെല്ലാവർക്കും അറിയാം ബ്രേക്ക്. ബ്രേക്കിൻ്റെ ഏറ്റവും കൂടുതൽ പ്രശ്നമുള്ള സമയം മഴയാണ്. വണ്ടി കൺട്രോൾ അൺകൺട്രോളായി പോകും. ട്രെയിലറാണ് നമ്മൾ ഓടിക്കുന്നെങ്കിൽ മഴയത്ത് വാഹനങ്ങൾ ബ്രേക്കിന് ബുദ്ധിമുട്ടാവും, എല്ലടിക്കും. അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളാണ് മെയിൻ. അതുകൊണ്ട് നമ്മളെന്ത് ചെയ്യും, മഴയത്ത് കൂടുതലും വണ്ടി ഓടിക്കാതിരിക്കണം. അഥവാ മഴയത്ത് ഓടിക്കുവാണെങ്കിൽ സ്പീഡ് കുറച്ച് ഓടിക്കണം. വലിയ മഴയുള്ള സമയത്ത് വണ്ടി ഒതുക്കുന്നത് തന്നെയാണ് നല്ലത്. പിന്നത്തെ കാര്യം നമുക്കറിയാം, മഴയത്ത് ടയർ റോഡുമായിട്ട് വലിയ പിടുത്തം ഉണ്ടാകത്തില്ല. കാര്യം ഇവിടുത്തെ റോഡുകളിൽ ഓയിലൊക്കെ ഉണ്ട്. ഓയിലെന്ന് പറഞ്ഞാൽ ഇവിടെ ടാങ്കർ ഒത്തിരി ഓടുമല്ലോ, അങ്ങനെ റോഡുകളിൽ ഓയിലൊക്കെ കിടക്കും. അപ്പോൾ അത് മഴയത്ത് വലിയ പ്രശ്നമാവും ബ്രേക്കിങ്ങിന്. ബ്രേക്ക് ചവിട്ടാതെ തന്നെ മഴയത്ത് വണ്ടി എല്ലടിക്കാറുണ്ട്. അപ്പോൾ പിന്നെ സ്പീഡിൽ ഓടിക്കുന്ന വണ്ടിയുടെ കാര്യം പറയണോ? അപ്പോൾ ബ്രേക്കാണ് ഏറ്റവും വലിയ പ്രശ്നം മഴയത്ത് ഓടിക്കരുതെന്ന് പറയുന്നതിൻ്റെ കാരണം അതാണ്. പിന്നത്തെ കാര്യം വാഹനത്തിൻ്റെ സെൻസറാണ്. മഴയത്ത് ഓടിക്കുമ്പം സെൻസറൊക്കെ എന്ത് ചെയ്യും, ഔട്ട് ഓഫ് കൺട്രോളാവും. വാഹനത്തിലുള്ള പല സെൻസർ, ബ്രേക്കിന് വേണ്ടിയുള്ള സെൻസർ നമ്മുടെ സ്ക്രീനിൽ കാണിക്കുമല്ലോ, ഇതൊക്കെ കേടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതാണ് പിന്നത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ സെൻസർ വണ്ടിയുടെ കമ്പ്യൂട്ടർ കേടാവും. പിന്നെ ഞാൻ പറഞ്ഞു എല്ലാം ക്യാമറ ഉള്ള വണ്ടികളാണ്. സെൻസർ നമ്മുടെ ക്യാമറ ഉള്ള വണ്ടിയാകുമ്പോൾ ഇവിടെ ആ സെൻസർ ഫ്രണ്ടിലാണ് വെച്ചിരിക്കുന്നത്, ഈ ഭാഗത്ത് ഇത് സെൻസറാണ് അകത്തായിട്ട്.
അപ്പോൾ അത് ഇവിടൊക്കെ വെള്ളം കയറി സെൻസർ കേടാവാം. അതുകൊണ്ടാണ് കമ്പ്യൂട്ടറുള്ള വണ്ടികൾ, ക്യാമറ ഉള്ള വണ്ടികളും പുതിയ പുതിയ വണ്ടികൾ, പഴയ ട്രക്കുകളൊക്കെ കുഴപ്പമില്ല, എന്നാൽ പുതിയ ട്രക്കുകളിലൊക്കെ ക്യാമറയും സെൻസറും കമ്പ്യൂട്ടറും ഒക്കെയാണ്. അത് മഴയത്ത് കേടാവും. ഇതിൻ്റെ സെൻസർ കണ്ടു നമ്മൾ താഴെയാണ്, അപ്പോൾ മേളിൽ ക്യാമറയും ഈ ഭാഗത്തായിട്ട് ക്യാമറയും. അപ്പോൾ അതുകൊണ്ട് വലിയ മഴയത്ത് വണ്ടി ഒതുക്കുക, വലിയ മഴയാണ് റോഡിൽ. അതുപോലെ വണ്ടി ഒതുക്കി കഴിയുമ്പോൾ വണ്ടി ഇഞ്ചിൻ ഓഫ് ചെയ്യരുത് ഒരു കാരണവശാലും. പെട്ടെന്ന് ഓഫ് ചെയ്ത് പിന്നെ സ്റ്റാർട്ട് ആവത്തില്ല. കാര്യം നമുക്കറിയാം ചെറിയ ചെറിയ എയർ പൈപ്പും കാര്യങ്ങളൊക്കെയാണ്, അതിനകത്തൊക്കെ വെള്ളവും കരടും കയറിയിരിക്കും. അങ്ങനെ പിന്നെ കമ്പ്യൂട്ടർ കേടാവും. കമ്പ്യൂട്ടർ കേടായ പിന്നെ വണ്ടി സ്റ്റാർട്ട് ആവത്തില്ല. അതുകൊണ്ട് വലിയ മഴയത്ത് ഇപ്പോൾ നിങ്ങൾ ഓടിച്ചാലും വണ്ടി ഇഞ്ചിൻ പെട്ടെന്ന് ഓഫ് ചെയ്യരുത്. ഇഞ്ചിൻ പെട്ടെന്ന് ഓഫ് ചെയ്താൽ പിന്നെ സ്റ്റാർട്ട് ആവത്തില്ല, പിന്നെ വലിയ പണിയാവും. അങ്ങനെയൊക്കെ അനുഭവമുണ്ട്. വെറുതെ അല്ല ഈ വീഡിയോ ഞാൻ ഇടുന്നത് കേട്ടോ. അപ്പോൾ എനിക്കറിയാം ഇതിനകത്തിപ്പോൾ കമൻറ്റ് വരും, എന്നാൽ പിന്നെ ഈ വണ്ടികളൊക്കെ എന്തിനാ പണിയുന്നതെന്ന് ചോദിക്കും ഇങ്ങനെ കമ്പനികൾ. അത് നിങ്ങൾ പറഞ്ഞ ന്യായം തന്നെ. പക്ഷേ നമുക്ക് ഒരു അറിവുണ്ടല്ലോ, നമ്മൾ ഓടിച്ച് പരിചയമാകുമ്പോൾ നമ്മുടെ വണ്ടികൾ ഓടിക്കുമ്പം തന്നെ നമുക്കറിയാം അതിനകത്ത് കമ്പ്യൂട്ടറിലൊക്കെ മഴയത്ത് ഓടിക്കുമ്പോൾ അവിടെ സ്ക്രീൻ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, പല വാർണിംഗ് ലൈറ്റും അവിടെ മഴയത്ത് ഓടുമ്പോൾ ഫ്രണ്ടിൽ കാണിക്കും. നമ്മൾ ഓടിക്കുന്ന വണ്ടി ഏതാണെന്ന് നമ്മൾ മനസ്സിലാക്കുക. പുതിയതാണ്, എം പി ഫൈവ് ആണ്, എം പി ത്രീ ആണ്, എം പി ഫോർ ആണ്, അല്ലെ മാനാണ്, വോൾവോ ആണ്, പുതിയ വണ്ടികളൊക്കെ ആണെങ്കിൽ എല്ലാ സെൻസർ സിസ്റ്റങ്ങളാണ് വർക്ക് ചെയ്യുന്നെങ്കിൽ അങ്ങനെയുള്ള വണ്ടിക്കാണ് കൂടുതൽ പ്രശ്നം. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇഞ്ചിൻ ഒരിക്കലും ഓഫ് ചെയ്യാതെ കിടന്നുറങ്ങുക. അതിന് ശേഷം കുറച്ച് കഴിഞ്ഞിട്ട് ഇഞ്ചിൻ ഓഫ് ചെയ്യാവൂ. അല്ലെ ഇഞ്ചിൻ ഓഫ് ഓഫ് ചെയ്യാതെ തന്നെ എ സി ഇടാതെ നമുക്ക് വാഹനത്തിൽ കിടന്നുറങ്ങാം. അപ്പം അങ്ങനെയൊക്കെ ചെയ്താട്ട് മഴയത്ത് ഓടിക്കാമെന്ന് ചോദിച്ചാൽ വലിയ മഴയത്ത് വണ്ടി ഓടിക്കരുത്. വണ്ടി ഒതുക്കുക തന്നെ ചെയ്യുന്നതാണ് ഈ വലിയ ട്രെയിലറൊക്കെ ഓടിക്കുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ വിലയേറിയ കമൻറ്റൂടെയൊക്കെ അറിയിച്ചാട്ടെ. Thank you.